ജനവാസ മേഖലകൾ കീഴടക്കി കാട്ടാനക്കൂട്ടം വിലസുന്നതോടെ ജനങ്ങൾ ഭീതിയിൽ. ദേവികുളത്ത് കാട്ടാനകൾ പലചരക്ക് കട തകർത്തു. നിരന്തരമുള്ള കാട്ടാന സാന്നിധ്യം മൂലം മൂന്നാർ, ദേവികുളം മേഖലയിലെ എസ്റ്റേറ്റ് തൊഴിലാളികൾ ഭീതിയിലാണ്. പുലർച്ചെയോടെ എത്തിയ കാട്ടാനകളുടെ ആക്രമണത്തിലാണ് ദേവികുളം ഫാക്ടറി ഡിവിഷനിലെ പലചരക്ക് കട തകർന്നത്.
വ്യാഴാഴ്ച പുലർച്ചെയോടെ എത്തിയ കാട്ടാനക്കൂട്ടമാണ് ദേവികുളം ഫാക്ടറി ഡിവിഷനിലെ പലചരക്ക് കട തകർത്തത്. ആറ് ആനകൾ ഉൾപ്പെട്ട കാട്ടാനക്കൂട്ടം കട തകർത്ത് അകത്തുണ്ടായിരുന്ന രണ്ട് ഉപ്പുചാക്കുകളുമായി കാട്ടിലേക്ക് മടങ്ങി. പുലർച്ചെ 4 മണിയോടെ എത്തിയ കാട്ടാനകൾ ഒരു മണിക്കൂറോളം സ്ഥലത്ത് നിലയുറപ്പിച്ച ശേഷമാണ് മടങ്ങിയത്. ഫാക്ടറി ഡിവിഷൻ സ്വദേശിയായ ബാലാജിയുടെ കടയാണ് ആക്രമണത്തിൽ നശിച്ചത്.
யானை வந்து ஒரு 4, 4:30, 5 மணி போல் இந்த சன்னலை உடச்சி இது வழி உப்பு, சர்ப்பு, அரிசியெல்லாம் எடுத்திருக்கு. அதேமாதிரி முன்பாகத்துலேயுமே யானை வந்து இடிச்சிருக்கு. ஆளுகளுக்கு அவர் கடைக்காரர் வந்து சொன்னதுனால ஆளெல்லாம் வந்து சத்தம் போட போய் யானை உடனே போயிடுச்சு. இல்லைன்னா பெரிய சேதத்தை உண்டாக்கியிருக்கும். பல தடவை கம்பெனிக்கும் சரி, கடைக்காரங்களுக்கும் சரி நஷ்டம் உண்டாக்கிட்டே தான் இருக்குது. இனிமேல் இப்படி வராத அளவுக்கு ஃபாரஸ்ட் வந்து இதுக்கு வந்து கரண்ட் வேலியோ இந்த மாதிரி ஏதாவது பாதுகாப்பாக செஞ்சு தரணும்னு சொல்லி பொதுமக்கள் சார்பாக நாங்கள் கேட்டுக்கிறோம்.
6 മാസത്തിനു മുമ്പ് ഇതേ കട കാട്ടാനയുടെ ആക്രമണത്തിൽ തകർന്നിരുന്നു. എസ്റ്റേറ്റ് മേഖലകളിൽ കാട്ടാനയുടെ സാന്നിധ്യം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം സെവൻമല എസ്റ്റേറ്റിലെ പാർവതി ഡിവിഷനിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ യാത്രയ്ക്കൊരുങ്ങവേ രാവിലെ 8 മണിക്ക് വീടുകൾക്ക് സമീപം കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. കാട്ടാനയടക്കമുള്ള വന്യജീവി ശല്യം തോട്ടമേഖലയിൽ ആവർത്തിക്കുമ്പോഴും വനം വകുപ്പ് നിസ്സംഗത പുലർത്തുകയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. News bureau, Munnar.